ഹലോ ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ള ഒരു ഹാമ്പർ സെറ്റ് ചെയ്യുന്ന വീഡിയോ ആയിട്ടാണ്. ഇതിലൊരു കാലിഗ്രഫിയും കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സിമ്പിളായിട്ട് തന്നെ ഒരു കാലിഗ്രഫിയും കൂടി നമുക്ക് ചെയ്യാം. ഇതിനു വേണ്ടി നമ്മളൊരു ബ്ലാക്ക് ചാർട്ടാണ് എടുത്തിട്ടുള്ളത്. ആ ബ്ലാക്ക് ചാർട്ടിൽ നമ്മൾ സുബ്ഹാനല്ലാഹ് എന്ന് എഴുതിയിട്ടുണ്ട്. ഇത് ഡബിൾ പെൻസിൽ വെച്ചിട്ട് എഴുതിയിട്ടുള്ളതാണ്. പിന്നെ നമ്മൾ ഇതിനു വേണ്ടിയുള്ള പശയാണ് ഇത് ഓൺലൈനിൽ നിന്നൊക്കെ വാങ്ങിക്കാൻ കിട്ടും. കാലിഗ്രഫി ലീഫ് ഇങ്ക് എന്നൊക്കെ അടിച്ചു കൊടുത്താൽ കിട്ടുന്നതാണ്. അപ്പോൾ ഈ പശ തേച്ചൊരു 5 മിനിറ്റൊക്കെ ഒന്ന് വെയിറ്റ് ചെയ്യണം. ഒന്ന് ഉണങ്ങിയതിന് ശേഷം ഈ ഗോൾഡൻ ലീഫ് നമ്മൾ വെച്ച് കൊടുക്കുക. ഈ ലീഫിൽ സിൽവർ ഞാൻ കണ്ടിട്ടുണ്ട്, വേറെ ഏതൊക്കെ നിറങ്ങളുണ്ട് എന്നറിയില്ല. ഈ രണ്ട് നിറങ്ങളും ഞാൻ ഓൺലൈനിൽ നിന്ന് കണ്ടിട്ടുണ്ട്. അപ്പോൾ ഒന്നും കൂടി നല്ലതായി തോന്നിയത് എനിക്ക് ഗോൾഡൻ കളറാണ്. ഇതിങ്ങനെ വെച്ച് കൊടുത്തൊന്നിങ്ങനെ കുറച്ച് നേരം ഒന്ന് അമർത്തി പിടിച്ചതിന് ശേഷം ബാക്കിയുള്ള ഭാഗങ്ങളൊക്കെ ഇതുപോലെ ഇങ്ങനെ ബ്രഷ് കൊണ്ട് ഇങ്ങനെ ഒഴിവാക്കിയാൽ മതി. നമ്മൾ ഫ്രെയിം എടുത്തിട്ടുണ്ട്. സെയിം അളവിലൊന്ന് കട്ട് ചെയ്യണം. അടയാളം ഇട്ടിട്ട് നമ്മൾ കട്ട് ചെയ്ത് ഫ്രെയിമിൻ്റെ ഉള്ളിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. എല്ലാ ഭാഗവും ലോക്ക് ചെയ്തു, ക്ലിപ്പ് ഇട്ടു. ഇവിടെ വേണമെങ്കിൽ സ്റ്റിക്കറും കൂടി ഒട്ടിക്കാവുന്നതാണ്. ബാക്കിൽ ഞാൻ അത് ചെയ്തിട്ടില്ല. അതിനുശേഷം നമ്മളൊരു കാർഡ്ബോർഡ് എടുത്തിട്ടുണ്ട്. ഇനി ഹാമ്പറാണ് നമുക്ക് ഉണ്ടാക്കാനുള്ളത്. സിമ്പിളായിട്ട് തന്നെ ഹാമ്പർ ഉണ്ടാക്കുക. നമ്മൾ ഇതിൻ്റെ അളവൊക്കെ എടുത്തിട്ടാണ് ചെയ്തിട്ടുള്ളത്. അതായത് നമ്മളെ കാലിഗ്രഫി ഫ്രെയിം വെക്കാനുള്ള സ്പേസ് ഇതിൽ വേണം, അത് കണക്കാക്കിയിട്ടുള്ളതാണ്. അതും പിന്നെ കുറച്ച് മിഠായി, ഒരു ഹെയർ ബാൻഡ്, ഒരു അലിഗേറ്റർ ക്ലിപ്പൊക്കെ വെക്കാനുള്ള സ്പേസ് അതിൽ കണ്ടിട്ടാണ് ആദ്യം നമ്മൾ കാർഡ്ബോർഡൊക്കെ കട്ട് ചെയ്തിട്ടുള്ളത്. ബാക്ക് സൈഡിലൊരു A4 കൂടി വെച്ചിട്ടുണ്ട് വൃത്തിയാവാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ കുറച്ച് പൊങ്ങി കിടക്കാൻ വേണ്ടിയിട്ട് തെർമോക്കോൾ വെച്ചിട്ടുണ്ട്. മുകളിൽ പിന്നെ ഷീറ്റ് നമ്മൾ ഒട്ടിച്ച് റാപ്പ് ഷീറ്റ് എന്നാണ് ഈ ഷീറ്റിന് പറയൽ. ഇതുപോലെയുള്ള കട്ടിയുള്ള ഷീറ്റിന് പറയൽ റാപ്പ് ഷീറ്റാണ്. കുറച്ച് വിലയുള്ള ഷീറ്റാണ് ഇത്. സൈഡിൽ നമ്മൾ കാലിഗ്രഫി വെച്ചു. ഇനി നമുക്കിതിന് ആവശ്യമുള്ള ഫ്ലവർ മേക്ക് ചെയ്തത് ഞാൻ ഇങ്ങനെയാണ്. സ്പോഞ്ച് എടുത്തിട്ട് ഇങ്ങനെ ചുറ്റി കൊടുക്കുക. ചുറ്റിയതിന് ശേഷം അടിഭാഗം നമുക്കൊന്ന് വയറേറ്റൊന്ന് ചുറ്റി കൊടുത്തിട്ടുണ്ട്. ഞാൻ ഗിയർ വയറാണ്, സ്ട്രിങ് വയറാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇത് വേണമെങ്കിൽ സ്റ്റപ്ലറും ചെയ്തിടാം. നിങ്ങൾക്ക് വേണമെങ്കിൽ സ്റ്റാപ്ലർ കൊണ്ട് അടിച്ചാൽ തന്നെ അത് അവിടെ നിൽക്കും. വളരെ എളുപ്പത്തിൽ മേക്ക് ചെയ്യാൻ പറ്റിയ ഫ്ലവറാണ്. രണ്ട് കളറിൽ ചെയ്തിട്ടുണ്ട്. സൈഡിൽ വേണമെങ്കിൽ നമുക്ക് ഫ്ലവർ വേറെ ഐറ്റംസൊക്കെ വെക്കാവുന്നതാണ്. ഒരു എയർ ബാൻഡ്, അതുപോലെ അലിഗേറ്റർ ക്ലിപ്പ്, ഇതൊക്കെ നമ്മൾ ചെയ്ത എയർ ബാൻഡും അലിഗേറ്ററൊക്കെയാണ്. പിന്നെ നമ്മൾ അതിൻ്റെ മുകൾക്കൊരു കവറിങ് ആയിട്ടുള്ള ഒരു നെറ്റാണ് കൊടുക്കുന്നത്. ആ നെറ്റിന് വേണ്ടി നമ്മൾ കുറച്ച് സീക്വൻസ് എടുത്തിട്ടുണ്ട്. ഗോൾഡൻ കളറും സിൽവർ കളറും സീക്വൻസ് B7000 പശ കൊണ്ട് ഒട്ടിച്ചു. സൈഡിൽ നമുക്ക് ഈ ഒരു ലേസും കൂടി ഒന്ന് അടിച്ചു കൊടുക്കാനുണ്ട്. നമ്മൾ അടിച്ചു കൊടുത്തിരിക്കുകയാണുള്ളത്. ബാക്ക് സൈഡിൽ നിന്നിട്ട് ഇങ്ങനെ ചുറ്റിലും ഈ നെറ്റ് നമ്മളൊന്ന് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ ഗ്ലൂ ഗൺ ഉപയോഗിച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. നമ്മുടെ പണി ഏകദേശം കഴിഞ്ഞു. ഇനി നമുക്കിതൊന്ന് സെറ്റ് ചെയ്ത് വെക്കാൻ മാത്രമേ ഉള്ളൂ. ഇതുപോലെ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെക്കുക. സൈഡിൽ വേണമെങ്കിൽ പോളൻസും കൂടി വേണമെങ്കിൽ വെക്കുക. ഇവിടെ പോളൻസ് ഞാൻ ഉപയോഗിച്ചിട്ടില്ല. ആ ഫ്ലവറിൻ്റെ സൈഡിൽ നമുക്ക് പോളൻസും കൂടി വെച്ചാൽ നല്ല ഭംഗിയുണ്ടാവും. വൈറ്റ് കളർ പോളൻസൊക്കെ വന്നാൽ. ഇത്രയേ ഉള്ളൂ നമ്മുടെ ഹാമ്പർ സെറ്റ്. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് മേക്ക് ചെയ്യാൻ പറ്റും. ഇതുപോലുള്ള ഹാമ്പേഴ്സൊക്കെ വാങ്ങാൻ നമുക്ക് നല്ല വില വരുന്നുണ്ട്. ചെറിയൊരു ഹാമ്പറിന് തന്നെ 250-300 രൂപ ഒക്കെ വരുന്നുണ്ട്. നമുക്ക് ഇതുപോലൊക്കെ വേസ്റ്റ് കാർഡ്ബോർഡൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലൊക്കെ നമുക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. ഗ്ലൂ ഗണ്ണ് ഉപയോഗിച്ചാൽ മതി. ഗ്ലൂ ഗണ്ണായിട്ട് പെട്ടെന്ന് തന്നെ എല്ലാം ഒട്ടിക്കാൻ പറ്റും. നമുക്ക് ആ ഷീറ്റും എല്ലാതും പെട്ടെന്ന് ഒട്ടിച്ച് വേഗം നമുക്ക് പണി കഴിക്കാവുന്നതാണ്. ലാസ്റ്റ് റിബണും കൂടി കെട്ടിക്കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നുണ്ട്. നമ്മൾ മുമ്പ് ചെയ്ത കുറച്ച് ഹാമ്പർ സെറ്റൊക്കെ ഇവിടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കുക. Okay, thank you.